അപ്പോൾ ഓണം വെക്കേഷന് Vagamon adventure park ഇൽ പോയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നാലുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നത് നല്ലൊരു വൈകുന്നേരം നല്ലൊരു കോടയൊക്കെ ഇറങ്ങുന്ന സമയത്താണ് ചെന്നത്. അത് കാരണം നല്ല ആസ്വദിക്കാൻ പറ്റിയ നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോ ആണോ?
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് യാത്രയൊക്കെയായി കാറിൽ പാട്ടൊക്കെ വെച്ച് അങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ മാറി മാറിയൊക്കെ വെച്ച് വീട്ടിൽ നിന്ന് വാഗമണിലേക്ക് പോവാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരു ഒമ്പത് മണിയായപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ പോണ വഴി രാവിലെ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല. പോണ വഴി നമ്മൾ കടയിൽ കയറി നല്ല മസാല ദോശ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാൻ പറ്റിയ നല്ല കാഴ്ചകളുള്ള സ്ഥലത്തൊക്കെ വണ്ടി നിർത്തി അവിടെയൊക്കെ കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് പോയത്.
വാടാ പോവാ.
അന്ന് ശ്രീനാരായണ ഗുരു ജയന്തി കാരണം പോണ വഴിയെല്ലാം അതിൻ്റെ ഘോഷയാത്രകളും കൊടിതോരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോയത്. പോയപ്പോൾ കുറച്ച് വഴികളൊക്കെ തെറ്റി. എന്നാലും നമ്മളൊരു രണ്ടേ കാലായപ്പോഴത്തേക്ക് അവിടെയൊക്കെ എത്തിയിട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്.
വഴിയുണ്ട്.
വേണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ വന്ന്. Thank you. ഇനിയുള്ള പൈസ
അപ്പോൾ Vagamon, mottakunnu, പൈൻ വാലി തോട്ടം അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ adventure park തുടങ്ങിയിട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പോകണ അത് കണ്ടൊന്ന് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് കയറണമെങ്കിൽ പാസ് എടുക്കണം, എന്നാലാണ് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു എത്തും പിടുത്തൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ കയറിപ്പോണ എൻട്രൻസാണ് ഈ കാണുന്നത്. പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. വന്നു കഴിയുമ്പോഴാണ് എല്ലാവർക്കും കാര്യം എന്താണെന്ന് പിടുത്തം കിട്ടുന്നത്. അതിന് ഒരുപാട് ദൂരം നമ്മൾ ചെന്നാലാണ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാസ് എടുക്കാൻ പറ്റുള്ളൂ. മുമ്പിലൊക്കെ ഒരുപാട് വണ്ടികളായിട്ട് വരി വരി വരിയായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്.
മതിയാ. എനിക്ക് പ്രൈവസി കൊടുക്കട്ടെ. ടൂറിസ്റ്റുകളുടെ വീഡിയോ പിടിക്കട്ടെ. അവരെങ്ങനെ വീഡിയോ ഉണ്ടാ?
അയാൾക്ക് എന്ത് നല്ല സന്തോഷമാണ് എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യും. മാറ്റില്ല. മുപ്പത് മൂന്ന് അഡൾട്ട് ഒരു ചൈൽഡും.
ഇതെന്തിനാ ഇതെന്തിനാ ഇത്?
പതിനൊന്ന് പതിനൊന്ന് വയസ്സല്ലേ ഉള്ളൂ. ഞാൻ പതിനൊന്ന് വയസ്സാന്ന് പറഞ്ഞേ. ഏത്?
ഇവിടെ
നീ എന്തിനാ
അത് കേറാൻ
കേറാനാ, ഇതിന്റെ
എവിടെ കയറാൻ?
അകത്ത് കയറാൻ കാറും കാറും കൊണ്ടുപോകണമെങ്കിൽ ഇത് വേണം, പാസ് വേണം.
അകത്തേക്ക് കേറാൻ.
നീ കയറ്.
അല്ലെങ്കിൽ പുറത്തിറങ്ങണം.
കാറും കാടുണ്ടാണെങ്കിൽ ഉള്ളിലേക്കാ പാർക്കിന്.
ആ.
അങ്ങനെ ഞങ്ങൾ പാസ് എടുത്ത് അപ്പോൾ അവിടെ glass bridge ഉണ്ട്. മെയിനായിട്ട് അതിൽ കയറാനായിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ആദ്യം glass bridge കയറിയിട്ട് ബാക്കി എല്ലാ സ്ഥലങ്ങളൊക്കെ കാണാൻ എന്നുള്ള ഇതിലാണ് നേരെ അങ്ങോട്ട് പോയത്. അപ്പോൾ അകത്തേക്ക് പോയി വണ്ടി park ചെയ്തിട്ട് പതുക്കെ പതുക്കെ നടന്ന് ഓരോ സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് ഓർത്താണ് പോയത്. അപ്പോൾ പോണ വഴിക്കൊക്കെ ബോട്ടിങ് ഇതൊക്കെയുണ്ട്.
ഷൂട്ടറെ വീഡിയോ പിടിച്ചെടുത്തേ. മുകളിലേക്കോട്ടെ, അവിടെ പാർക്കിങ്.
മതിയാവോ?
അങ്ങനെ ഒരുപാട് ദൂരം ചെന്ന് കഴിഞ്ഞപ്പം ഒരുപാട് വണ്ടികളൊക്കെ അവിടെ park ചെയ്തിട്ടിട്ടുണ്ട്. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വണ്ടി അവിടെ ഇട്ടിട്ട് പതുക്കെ നടന്ന് ഓരോ കാഴ്ചകളൊക്കെ കാണാം എന്നോർത്ത് വണ്ടി അവിടെ park ചെയ്തിട്ട് ഞങ്ങളവിടെ നടന്ന് പോകാണ്. പക്ഷെ പോണ വഴിക്കെല്ലാം ആൾക്കാരെല്ലാം രാവിലെ വന്നിട്ട് ഉച്ചയായപ്പോൾ ഇറങ്ങിയ ആൾക്കാർക്കൊക്കെ നല്ല കംപ്ലൈൻറ്റാണ് പറയണത്. വെറുതെ വരേണ്ട ആവശ്യം ഉണ്ടായില്ല, പൈസ പോയി, ഇതിനാണ് ഇവിടെ വരേണ്ടിയിരുന്നത്. അപ്പോൾ കുന്നിൻ്റെ മുകളിലോട്ടൊക്കെ കയറുമ്പോൾ നല്ല വെയിലാണല്ലോ. അപ്പോൾ ഞങ്ങൾ glass bridge കയറാൻ വേണ്ടിയിട്ട് പോണതാണ്. അപ്പോൾ ഫസ്റ്റ് എനിക്കാണ് കയറാൻ ആഗ്രഹം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ കുറേ കുന്നുകളുണ്ട്, ഏക്കർ കണക്കിന്. അപ്പോൾ ഓരോ കുന്നിലും ഓരോ സാധനങ്ങളാണ്. അപ്പം നടന്ന് നടന്ന് ആവശ്യതയാവും കേട്ടോ. അപ്പോൾ ശരിക്കും glass bridge കയറാനായിട്ട് നേരെ വണ്ടിയും കൊണ്ട് കുന്നിൻ്റെ മുകളിൽ കയറണം. അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ടാണ് കേട്ടോ glass bridge കയറണേ. അപ്പോൾ ഞങ്ങൾ നേരെ ടിക്കറ്റൊന്നും എടുക്കാതെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ ഇരിക്കുന്ന ടിക്കറ്റ് എടുക്കണ നേരത്ത് നേരെ ഒരുപാട് കുത്തനെ താഴേക്ക് ചെല്ലണം കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് വണ്ടി park ചെയ്യണതിൻ്റെ അവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തിട്ട് വരണ്ടേന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഒരുപാട് അങ്ങോട്ട് നടന്നപ്പോഴത്തേക്ക് ഭയങ്കര അണപ്പ് പോലെയായി. അങ്ങനെ തിരിച്ച് ഇറക്കിറങ്ങി പോകാനായിട്ട് ഒരുപാട് വഴി നടക്കണം. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഇതേപോലെ ഒരുപാട് പേര് ടിക്കറ്റ് അവിടെ ചെന്നിട്ട് എടുക്കാനെന്നുള്ളതിൽ വരണുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ glass bridge കയറാനായിട്ട് പോണവരുണ്ടെങ്കിൽ വണ്ടി നേരെ അങ്ങോട്ട് കുന്നിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോവുക, അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് താഴത്തോട്ട് സ്റ്റെപ്പ് ഇറങ്ങി വരണം കേട്ടോ. അപ്പോൾ ഇതാണ് glass bridge. വലിയ നീളമൊന്നുമില്ല, എന്നാലും നമുക്കതിൽ കയറി കൈവിട്ട് നിൽക്കുന്ന രീതിയിലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഏറുമാടം പോലെ ഒരു മൂന്നാല് നിലയുള്ള ഒരു ഇത് അവിടെയുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിന്നാലും നമുക്ക് വ്യൂ കാണാം, നല്ല കാഴ്ചകളൊക്കെ കാണാം, പൊക്കത്തുനിന്ന് കാണാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അതിലാണ് കയറുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കുറച്ച് പേരെ കാണുള്ളൂ. പിന്നെ സൈക്കിൾ റൈഡൊക്കെ ഉണ്ട്.
അതിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ രാവിലെ പോയിട്ട് ഉച്ചയായപ്പോൾ ഇറങ്ങിയവരൊക്കെ ഭയങ്കര കംപ്ലൈൻ്റ് ആണ് കേട്ടോ പറഞ്ഞത്. നല്ല വെയിലായിട്ട് അവശതയായി. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ വെയിലൊക്കെ മാറി നല്ല കോടയും നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ക്ലൈമറ്റായിരുന്നു. ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത്. അപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോൾ തന്നെ ഞങ്ങളെ കോട വന്ന് ആകെ മൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്കതൊരു എൻജോയ് ചെയ്യാൻ പറ്റി. കാരണം ഞങ്ങൾക്കധികം ബോറടിച്ചില്ല. പക്ഷെ ഒരുപാട് പേരൊക്കെ വരേണ്ട ആവശ്യം ഉണ്ടായില്ല എന്നുള്ളതിലാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വൈകുന്നേരം അവിടെ എത്ത എത്തണ രീതിയിൽ വന്നു കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റ് ആയിരിക്കും. നല്ല അടിപൊളി കോടയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്തു. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ആസ്വദിക്കാൻ പറ്റിയത്. പിന്നെ ഞങ്ങളവിടെ നിന്ന് അതെല്ലാം കോടെല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ adventure പാർക്കിലേക്ക് പോവാണ്. അതും വേറെ വഴിക്കൂടെ ഒരുപാട് ദൂരെ പോകണം. അവിടെ കയറണമെങ്കിൽ വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ.
കണ്ടാ കോടണ്ട. ഇത് ഏതാ ബാക്കപ്പ് ഉണ്ടാ കാണണ്ട നീ? ഏ അയ്യോ കാണണ്ട.
ഇതാ ഇത് ഇത്ര സൂം ചെയ്ത് വെച്ചേക്കണേ.
നാളെ ടൂർ പോയിട്ട്
ഇപ്പൊ ക്ലിയർ വേണ്ട.
കാർ കൊണ്ടോ എനിക്ക്
അപ്പോൾ അവിടെ കുറേ കുന്നുകളുണ്ട്. ഇത് പോണ വഴിക്ക് ബോട്ടിംഗ് ആണ് കേട്ടോ. adventure പാർക്കിൻ്റെ അങ്ങോട്ട് പോകണ അവിടെ ബോട്ടിങ്ങാണ്. കുറച്ച് ആൾക്കാരൊക്കെ കയറണുള്ളൂ. അപ്പോൾ നമ്മൾ adventure പാർക്കിൽ ഒരു വൈകുന്നേരം എത്തിയാലാണ് നല്ല ലൈറ്റിങ്ങും സംവിധാനമൊക്കെ ഉള്ളത്. പകലൊക്കെ ചെല്ലുകയാണെങ്കിൽ ഇത്ര ആസ്വദിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു ഇത് അഞ്ച് മണിയാവാറായപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ കൗണ്ടറിൽ ചെന്നപ്പോൾ ഭയങ്കര മഴയായി. അപ്പോൾ അവർ പറഞ്ഞ് ഇനി മഴയത്ത് കയറിയിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ റീഫണ്ടൊന്നും തരില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പാർക്കിനകത്തേക്ക് കയറിയില്ല. ഞങ്ങൾ ടിക്കറ്റ് എടുക്കണതിൻ്റെ അവിടെ നിന്ന് മഴയൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോന്നു കേട്ടോ. നല്ല മഴയായിരുന്നു. നല്ല ക്ലൈമറ്റ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ adventure പാർക്കിലൊക്കെ ഒരു വൈകുന്നേരം ആകുമ്പോൾ എത്താം. അപ്പോൾ നല്ല അടിപൊളി ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കാനായിട്ട് നല്ല സെറ്റപ്പാണ് കേട്ടോ. പിന്നെ ബാക്കി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തണതാണ് നല്ലത്. ഇല്ലെങ്കിൽ വെയിൽ കൊണ്ട് നടന്ന അവശതയാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
മഴ ഷൂവൊക്കെ നനഞ്ഞ് ചെളിയായി. ആ പുല്ലൊക്കെ ചെളിയായി ആകെ ഇതായി.
ഞാൻ അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോ വിളിക്കാട്ടാ.
വീഡിയോ എടുത്താ വീഡിയോ ഞാൻ എന്റെ അടുത്ത് വീഡിയോ
ഏ ഞാൻ അടുത്ത സ്പോട്ടിൽ ചെല്ലുമ്പോ വിളിക്കാം.
ക്യാമറ പിടിക്കാൻ പോലും
അപ്പൊ മഞ്ഞ് കാണൂല.
ടൂറിസ്റ്റാണ് ടൂറിസ്റ്റ്.
കൂളിംഗ് ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് പൊട്ടി.
ഇത് കൊള്ളാലോ, ഇത് ഇത് നല്ല അതിൽ പറഞ്ഞ അതല്ല.
ആണോ?
എന്റെ ഒരു ഫോട്ടോ എടുത്താ. മഞ്ഞിലെന്റെ ഫോട്ടോ, മഞ്ഞില് മഞ്ഞിലെന്റെ
ആ, രണ്ടുപേരും ഭയങ്കര സ്റ്റൈൽ.
എന്ത് സ്റ്റൈല്? ഞാൻ ആകെ ഒരു ഷർട്ട് പാൻറ് ഇട്ടിട്ടുള്ളൂ.
അത്
മഞ്ഞിലൊരു ഫോട്ടോ എടുത്തന്നെ.
ആകെ ഒരു ഷർട്ട് ഒരു പാൻറ് ഇട്ടിട്ടുള്ളൂ.
നല്ല സ്റ്റൈൽ. പോകാൻ നേരത്തെടുക്കാം. അത് എന്റെ വാച്ചിലെടുത്തില്ല, ഫോട്ടോ എടുത്തില്ല.
വീഡിയോ എടുത്തില്ല.
ഇവിടെ ഡ്രസ് മാച്ചാണ്. കൊട ചൂടിയിട്ടുണ്ട്. ഇല്ല, ഒറ്റ.
അവിടെ. ആ വീഡിയോ എടുക്കണേ. സഫി എന്ത്?
തൊപ്പിക്കാണേ.
വീഡിയോ ആണോ?
സെൽഫി എടുക്കണോ?